ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എൻ്റെ പച്ചക്കറികൾക്കും ചെടികൾക്കും ഒക്കെ ഞാൻ കൊടുക്കുന്ന വളം എന്താണെന്നുള്ളതാണ്. അത് നമുക്കൊന്ന് കാണാമേ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുക്കളയിലെ വേസ്റ്റാണ്. ഞാൻ ദിവസവും നമ്മുടെ ഫുഡ് വേസ്റ്റ്, പ്ലാസ്റ്റിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എടുത്തില്ല. പച്ചക്കറി അരിയുന്നതിൻ്റെയും പിന്നെ ആഹാരത്തിൻ്റെ ബാലൻസ് വരുന്നതും എല്ലാം കൂടെ ഞാൻ എന്നും ദിവസവും കൊണ്ടുവന്ന് ഈ ടാങ്കിനകത്തിടുവേ. ഈ വേസ്റ്റ് ഞാൻ ഇതിനകത്തോട്ട് ഇടുവാണേ. കഴിഞ്ഞിട്ട് എന്നിതങ്ങ് അടയ്ക്കുവേ. ഇത് കുറച്ച് ദിവസം, 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തൊരു പുഴു ഫോം ചെയ്യും. ആ പുഴു ഇത് ഈ നമ്മളിടുന്ന ആഹാര സാധനങ്ങളെല്ലാം അത് കഴിച്ചോളും. കഴിച്ച് സ്ലറി ഈ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് നല്ല സ്ലറി നമുക്ക് കിട്ടും. അത് ഞാൻ ഈ ടാങ്കിനകത്ത് ഒരു പൈപ്പ് പിടിപ്പിച്ചിരിക്കുകയാണ്. ദാണ്ട് അവിടെ ആ പൈപ്പ് ഞാൻ ലേശം തുറന്നു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് തുള്ളി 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 അവിടെ ഒരു ബക്കറ്റും വെച്ചിട്ടുണ്ട്. ആ ബക്കറ്റിനകത്ത് സ്ലറി വീഴും. അപ്പം ഞാനകത്തുനിന്ന് സ്ലറി എടുത്ത് അപ്പോൾ കുറച്ച് ദിവസമായി കഴിയുമ്പോൾ ഇതിനകത്തുനിന്ന് ഇതുപോലെ സ്ലറി വീഴുക. ഞാനിത് കഴിഞ്ഞ ആഴ്ച എല്ലാം ക്ലീൻ ചെയ്ത ചെടികൾക്കെല്ലാം ഒഴിച്ചതാണ്. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് ഇത് ഞാനങ്ങ് അടച്ചു വെച്ചേക്കും. നമുക്ക് ഇരട്ടി വെള്ളം ചേർക്കാം. ഈ മഗ്ഗിന് 2 മഗ്ഗ് സ്ലറിയാണ് ഞാൻ അകത്തു നിന്ന് എടുത്തത്. അതിനകത്തുനിന്ന് ബാക്കി വെള്ളവും നമ്മൾ ഒഴിച്ചത് 10 ലിറ്റർ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചെടികൾക്കെല്ലാം ഇതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇത് മണിത്തക്കാളിയാണ്. നമ്മുടെ ചെടികളെല്ലാം നല്ല ഗ്രോത്ത് കിട്ടുന്നതിന് നല്ല കരുത്തോടു കൂടി അത് വളരും. അപ്പം നമ്മുടെ ചെടികൾക്ക് ഗ്രോത്ത് കിട്ടുന്നതിനുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. മിനറൽസ്, വൈറ്റമിൻസ്, പൊട്ടാഷ്യം, എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. അപ്പം എൻ്റെ ചെടികൾക്കെല്ലാം ഞാനിതാണ് കൊടുക്കുന്നത്. വേറെ ഒരു വളവും ഞാൻ കൊടുക്കുന്നില്ല. എല്ലാം നല്ല കരുത്തോടു കൂടി വളരുന്നുണ്ട്.